അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ മുടിക്കൽ കണിയാപുരം തങ്ങൾ പാപ്പയുടെ മക്ബറയാണ്. പാപ്പ, ഉമ്മ, വാപ്പ, മോൻ, അങ്ങനെയാണ്. അതിൽ നമുക്ക് കാണിക്കണത് ഒരു ഉമ്മയുടെ ജാറ നമുക്ക് കയറാം. ബാക്കിയൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കാണുന്നവർ, വിശ്വാസമുള്ളവർ, താല്പര്യമുള്ളവർ മാത്രം ഒന്ന് 3 ഫാത്തിഹ, 3 ദിക്ർ, 3 സലാത്ത് ഇത് ഓതാൻ മറക്കരുത്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ. പിന്നെ ഇത് നമ്മുടെ പെരിയാറ് റൂട്ടിലാണ്. അത് പെരുമ്പാവൂർക്ക് പോകണം. KSRTC ബസ്സിന് പോവുകയാണെങ്കിൽ ആലുവയിൽ നിന്ന് KSRT ബസ്സിന് 20 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ പെരിയാർ ഇറങ്ങാൻ പറഞ്ഞാൽ അവിടെ ഇറക്കും അവർ. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ളൂ. ഒത്തിരി ജനങ്ങൾ വരുന്ന മക്ബറയാണ്. ഞാൻ മിക്ക ദിവസവും അത് മിക്ക ദിവസമല്ല, എല്ലാ ദിവസവും അതിലേ പോകും. പക്ഷെ വെള്ളിയാഴ്ചകളിൽ ശനിയാഴ്ചകളിലൊക്കെ അവിടെ കയറാറുണ്ട്. ഇപ്പോൾ കയറിയപ്പോൾ എനിക്ക് പിന്നെ ഈ വള, അവിടുത്തെ പ്രത്യേക നേർച്ച വളയുണ്ട്. വള എന്ന് വെച്ചാൽ കല്യാണം കഴിയാത്ത പെണ്ണുങ്ങൾക്ക്, അതേമാതിരി കുട്ടികളില്ലാത്തവർക്കൊക്കെ കുഞ്ഞു വള, വലിയ വളയൊക്കെ അവിടെ ഒരു നേർച്ചയാണ്. പിന്നെ നമ്മളെ ഇതിൻ്റെ അകത്തുള്ള ഉമ്മാടെ ജാറം മാത്രമേ, ഉമ്മാടെ ഇത് മാത്രമേ കാണൂ. അതിൻ്റെ അപ്പുറത്ത് കിടക്കണത്, അപ്പുറത്ത് മറച്ച് വെച്ചേക്കണതാണ്. അവിടെ ചെന്ന് യാസീൻ ഓതാ. ഇന്നിപ്പോൾ വെള്ളിയാഴ്ച കാരണം ഓഫീസ് അവധിയാണ്. അപ്പോൾ അവിടെ 100 രൂപ കൊടുത്താൽ 3 പട്ട് കിട്ടും. 30 രൂപയാണ് ഒരു പട്ട്. 100 രൂപ കൊടുത്താൽ 3 പട്ട്, ഒരു ചന്ദനത്തിരിയും കിട്ടും. ഇതാണ് പപ്പാടെ ജാറം. അത് നമുക്ക് അതിൻ്റെ അപ്പുറത്തേക്ക് കിടക്കണമെങ്കിൽ ആണുങ്ങളുണ്ടെങ്കിൽ മാത്രമേ കാണാൻ. ഇത് ഒരു കർട്ടൻ പോലെ കെട്ടിയേക്കണം. അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഇത് കണ്ടോ, ഇത് ഉമ്മമ്മയുടെ ജാറമാണ്. ആ ഉമ്മമ്മയുടെ ജാറത്തിന് സ്ത്രീകൾക്ക് അവിടെ മാത്രമേ പ്രവേശനമുള്ളൂ. ഇതേ കണ്ടോ. പക്ഷെ അത് ഇടയിൽ കൂടി നമുക്ക് കുറച്ച് കാണാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തതാണ്. അപ്പം ഇത് കാണുന്നവർ മറക്കാതെ ഒരു 11 ദിക്റ്, 11 സലാത്ത്, 3 ഫാത്തിഹ ഓതാൻ കഴിയുന്നവർ, ഓതാൻ അറിയുന്നവർ, വിശ്വാസമുള്ളവർ ചെയ്യുക. ചെയ്താൽ ഇപ്പം ചോദിക്കുക, മുംതാസിനെ എന്തെങ്കിലും നേടിയാന്ന് ചോദിക്കണവരുണ്ടാവുമായിരിക്കും. അതല്ല, നമ്മുടെ മനസ്സിനൊരു സമാധാനത്തിന് വേണ്ടി നമുക്ക് പുറത്തൊരാളോട് പറയണമെങ്കിൽ അവിടെ പോയി ഒരു യാസീനോതി തോരുന്ന എനിക്ക് കാഞ്ഞിരമറ്റം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഞാൻ പോകും. ഇപ്പം കണ്ടോ, ഇത് ജാറം, അത് ഉമ്മാമ്മയുടെ ജാറമാണത്. അവിടെ ഇന്ന് യാസീനും അതുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ആ കർട്ടൻ ഇട്ടേക്കണതിൻ്റെ അപ്പുറത്താണ്. അവിടെ ആണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഇത് തങ്ങളുപ്പാപ്പയുടെ ജാറം. അത് ഇവിടെ അറിയപ്പെടുന്നത് കണിയാപുരം തങ്ങളുപ്പാപ്പ എന്നാണ്. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇട്ട ഒരു ഇതാണ്. കണ്ട മിക്കവരും അവിടെ പോവാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. കാരണം വെച്ചാൽ അത്രയും ഒരുപാട് സ്ഥലത്തു നിന്നാണ് വരുന്നത് ആൾക്കാർ. വണ്ടി വിളിച്ച് മെല്ലാതെ നിൽക്കുക. അവിടെ കരിവളയാണ് മൊത്തം കെട്ടി തൂക്കിയിട്ടേക്കണേ ജാറത്തിൻ്റെ ഇതിൽ. ഞാൻ അവിടെയൊക്കെ ക്യാമറ ഉപയോഗിക്കാമെന്ന് എനിക്കറിയില്ല. ഞാൻ അത് കാരണം നോക്കിയും കണ്ടൊക്കെ എടുക്കണത്. കണ്ടോ, വളയാണ് കെട്ടി തൂക്കിയിട്ടേക്കണത് മൊത്തം വളരെ നേർച്ച ആയിട്ട്. അവിടെ പോണ ആൾക്കാർ വള കുപ്പിവള ആണ് മേടിച്ചിട്ടുണ്ട് പോണത്. കുപ്പിവള മേടിച്ചിട്ട് പച്ച, ബ്ലാക്ക്, അങ്ങനെയുള്ള ചുവപ്പ്, റെഡ്, പട്ട് കണ്ടോ, പട്ടും തൂക്കിയിട്ടുണ്ട്. അത് ഉമ്മാമ്മയുടെ ജാറമാണത്. അവിടെ മാത്രമേ പെണ്ണുങ്ങൾക്ക് പ്രവേശനമുള്ളൂ. അതിൻ്റെ അവിടെ തന്നെ നമസ്കരിക്കാനായിട്ട് അപ്പുറത്ത് ഉണ്ട് സ്ഥലം, സ്ത്രീകൾക്ക് നമസ്കരിക്കാനായിട്ട്. മൊത്തം പട്ടും വളയാണ് കിടക്കണം. മുല്ലപ്പൂ. ഇത് പുറത്തേക്കുള്ള വഴിയെ, പുറത്തേക്ക് പോയി പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആലുവയിൽ വന്നിട്ട് പോവുകയാണെങ്കിൽ 20 രൂപ. പെരിയാർ ഇറക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ KSRTC ബസ്സുള്ള റൂട്ട്. ആ പെരുമ്പാവൂരിൽ നിന്ന് വന്ന ആൾക്കാരാണെങ്കിൽ 13 രൂപ കൊടുത്തിട്ട് പെരിയാറിൻ്റെ അവിടെ ഇറക്കാൻ പറഞ്ഞാൽ ഇറക്കും. ഇത് പെരിയാറെന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ പെട്ട ഒരു മില്ലുണ്ട് മരത്തിൻ്റെ, അതിൻ്റെ ഫ്രണ്ടിലാണ് ഈ സ്റ്റോപ്പ് വന്നത്. അവിടെ നിന്ന് നേരെ റോഡ് സൈഡ് തന്നെയാണ് പള്ളി.
ഇതേ കൃത്യമായിട്ട് കാണുന്നുണ്ട് ഉമ്മാമ്മയുടെ ജാറമാണത്. കണ്ടോ, അപ്പുറം അവിടെ മുല്ലപ്പൂ ഇട്ടിട്ടുണ്ട്. മുല്ലപ്പൂ. ചിലവർക്ക് വിശ്വാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ചിലവർ ഇതിനെ കമൻറ്റ് എന്തൊക്കെയാണ് ഇടണമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും എൻ്റെ വിശ്വാസം കൊണ്ട് ഞാൻ ഇടുന്നു.